സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
എല്ലാവരും എഴുന്നേൽക്കുക.
ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
സമാപന പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. രോഗസൗഖ്യ പ്രാർത്ഥനയും ജീവിത ദുരിത തടസ്സങ്ങൾക്കെതിരെയുള്ള ദൈവിക ശക്തി പ്രാർത്ഥനയുടെ സമയമാണ്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴും മക്കളെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുക. കർത്താവിൻ്റെ അരൂപി നിങ്ങളിലേക്ക് ആവശിച്ചുകൊണ്ട് നിങ്ങളെയും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് വേണ്ടി ദൈവിക തീരുമാനം ഉണ്ടാകുന്ന ദൈവികമായ ഒരു സമയമാണിത്. പരിപൂർണമായി അൾത്താരയെ മനസ്സർപ്പിക്കണം. ഇതാണ് നിങ്ങളുടെ രക്ഷയുടെ സമയം, ഇതാണ് നിങ്ങളുടെ സൗഖ്യത്തിന്റെ സമയം, ഇതാണ് നിങ്ങളുടെ വിടുതലിന്റെ സമയം. വിശ്വസ്തയോടെയും വിശ്വാസത്തോടെയും നേടിയെടുക്കാൻ വേണ്ടി കർത്താവിന്റെ ദൃശ്യത്തിന് ഭയത്തോടെയും വിറയലോടെയും നിൽക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അന്ധന് കാഴ്ച നൽകിയവനെ,
കർത്താവായ ദൈവമേ, അന്ധന് കാഴ്ച നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണം നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, മഹോദരോഗിയെ സുഖപ്പെടുത്തിയവനെ, തളർവാദരോഗിയെ സുഖപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
മഹോരോഗ്യ സുഖപ്പെടുത്തിയവനെ, തളർവാരോഗ്യ സുഖപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന്റെ വലതുകരം,
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം,
അനുഗ്രഹത്തിന്റെ വലതുകരം,
ആണിപ്പഴുതാർന്ന അത്ഭുതകരം, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന്റെ അത്ഭുതകരം, ആണിപ്പഴുതാർന്ന അഭിഷേകരം, എന്റെ ശിരസിൽ വെക്കണമേ, എന്റെ ശിരസിൽ വെക്കണമേ.
ആണിപ്പഴുതാർന്ന അത്ഭുതകരം, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന്റെ അത്ഭുതകരം, ആണിപ്പഴുതാർന്ന അത്ഭുതകരം, എന്റെ ശിരസിൽ എന്റെ ശിരസിൽ വെക്കണമേ.
കർത്താവേ, അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ, ദൈവികമായ ശക്തി, ദൈവികമായ ശക്തി, ഉച്ചി മുതല് ഉള്ളംകാൽ വരെ പ്രസരിക്കട്ടെ.
കർത്താവേ, അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ, ദൈവികമായ ശക്തി, ദൈവികമായ ശക്തി, ഉച്ചി മുതല് ഉള്ളംകാൽ വരെ പ്രസരിക്കട്ടെ.
അത്ഭുത ശക്തി, ദൈവിക ശക്തി, ഉച്ച മുതല് ഉള്ളംകാൽ വരെ
അത്ഭുത ശക്തി, ദൈവിക ശക്തി, ഉച്ച മുതല്
ഉള്ളംകാൽ വരെ പ്രസരിക്കട്ടെ.
പ്രസരിക്കട്ടെ. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം കർത്താവിന്റെ കൃപ നിറയട്ടെ, കർത്താവിന്റെ കൃപ നിറയട്ടെ.
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം, കർത്താവിന്റെ കൃപ
കർത്താവിന്റെ കൃപ നിറയട്ടെ.
ശരീരത്തിന്റെ മുഴകള്, ശരീരത്തിലെ സിസ്റ്റുകള്, യേശുവിന്റെ നാമത്തിൽ,
ശരീരത്തിന്റെ മുഴകള്, ശരീരത്തിലെ സിസ്റ്റുകള്,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇപ്പോഴ് അപ്രത്യക്ഷമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ ഇപ്പോഴ് അപ്രത്യക്ഷമാകട്ടെ, ക്യാൻസർ രോഗികള്, കരൾ രോഗികള്, കരൾ രോഗികള്, തൈറോയ്ഡ് രോഗികള്, ക്യാൻസർ രോഗികള്, സ്പോണ്ടിലോസിസ് രോഗികള്, യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ, ദൈവിക ശക്തിയാൽ വിട്ടുമാറട്ടെ, സ്തുതിക്കട്ടെ, വിട്ടുമാറട്ടെ, സ്തുതിക്കട്ടെ.
ക്യാൻസർ രോഗികള്, കരൾ രോഗികള്, തൈറോയ്ഡ് രോഗികള്, ക്യാൻസർ രോഗികള്, സ്പോണ്ടിലോസിസ് രോഗികള്, യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ, ദൈവിക ശക്തിയാൽ വിട്ടുമാറട്ടെ, വിട്ടുമാറട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പഴുതാർന്ന അത്ഭുതകരം, ഈ നിമിഷം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണമേ, ശിരസിൽ വെക്കണമേ, അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ, ശരീരത്തിന്റെ ശരീരത്തിന്റെ ഓരോ കോശങ്ങളിലേക്ക്, ഓരോ കോശങ്ങളിലേക്ക്, ഓരോ പേശികളിലേക്ക്, ഓരോ ഞരമ്പുകളിലേക്ക്, അസ്ഥിബന്ധനങ്ങളിലേക്ക് കർത്താവിന്റെ രക്തം പടരട്ടെ, അസ്ഥിബന്ധനങ്ങളിലേക്ക് കർത്താവിന്റെ രക്തം പടരട്ടെ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പഴുതാർന്ന അത്ഭുതകരം, ഈ നിമിഷം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വയ്ക്കണമേ, ശിരസിൽ വെക്കണമേ. അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ, ശരീരത്തിന്റെ ശരീരത്തിന്റെ ഓരോ കോശങ്ങളിലേക്ക്, ഓരോ കോശങ്ങളിലേക്ക്, ഓരോ പേശികളിലേക്കും, ഓരോ ഞരമ്പുകളിലേക്കും, അസ്ഥിബന്ധനങ്ങളിലേക്ക് കർത്താവിന്റെ രക്തം പടരട്ടെ. അസ്ഥിബന്ധനങ്ങളിലേക്ക് കർത്താവിന്റെ രക്തം പടരട്ടെ.
ക്യാൻസർ രോഗങ്ങള്, കുഷ്ഠ രോഗങ്ങള്, ഉദരാശ രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, ആമാശയ രോഗങ്ങള്, കുടലിന്റെ ചുരുക്കങ്ങള്, കുടലിന്റെ അൾസറ്, എല്ലാ രോഗങ്ങള് യേശുവിന്റെ നാമത്തില് ജനിതക രോഗങ്ങള്, ജനിതക രോഗങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ.
ക്യാൻസർ രോഗങ്ങള്, കുഷ്ഠരോഗങ്ങള്, ഉദരാശയ രോഗങ്ങള്, പി സി ഒ ഡി രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, ആമാശയ ആമാശയ രോഗങ്ങള്, കുടലിലെ ചുരുക്കങ്ങള്, എല്ലാ രോഗങ്ങളും യേശുവിന്റെ നാമത്തിൽ ജനിതക രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വപ്പെടുത്തണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കയ്യിൽ ശിരസ് വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
എന്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ജോലിയില്ലാത്ത മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ. വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാത്തവര്, വിവാഹം ഒത്തു വരാത്തവര്, കർത്താവ് ഒത്തുവന്ന വിവാഹം കർത്താവ് വിടുവിച്ച് കർത്താവ് ഡൈവേഴ്സായി പോകുന്നവര്, കുടുംബക്കോടതി കേസിരിക്കുന്നവര്, സ്ഥലത്തിന്റെ കേസുകള്, അതുപോലെ തന്നെ പല ഭാഗോടമ്പയുടെ കേസുകള് കർത്താവ്, പലതരത്തിൽ വിദേശ ജോലികൾ നഷ്ടപ്പെടുന്നവര്, വിസ നഷ്ടപ്പെടുന്നവര്, വിസ പുതുക്കി കിട്ടാത്തവര്, കർത്താവ് അവിടെ പി ആർ ലഭിക്കാത്തവര്, നാട്ടിൽ കർത്താവ് ജോലിയില്ലാത്തവര്, ഗവൺമെന്റ് ജോലിയും അതുപോലെ നാട്ടിലുള്ള മറ്റ് പ്രൈവറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവിടെ ഉണ്ടാകുന്ന പിരിമുറുക്കങ്ങൾ, അവ മൂലം ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥകൾ, ഓരോ വിഷയങ്ങൾ കർത്താവ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, പരീക്ഷ കുഞ്ഞുങ്ങൾ, എസ് എൽ സി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കള്, അതുപോലെ തന്നെ ബോർഡ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കള്, മറ്റ് ഉന്നത പരീക്ഷകൾ, മറ്റ് പരീക്ഷകൾ, അതുപോലെ തന്നെ ബോർഡ് എക്സാം, അതുപോലെ തന്നെ അതുപോലെ തന്നെയുള്ള ഓരോ പരീക്ഷ, നൈപുണ്യ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവര്, അത് പരാജപ്പെട്ടു പോയവര്, പലവട്ടം പരാജപ്പെട്ടു പോയവര്, സങ്കടപ്പെട്ട് ജീവിക്കുന്നവർ, എല്ലാവരും തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവിക കൃപ, പരിശുദ്ധാത്മാവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah,
അഭിഷേകം, വിശുദ്ധിയുടെ, വിശ്വാസത്തിന്റെ,
യേശുവേ.
hallelujah. മഹത്വം, മഹത്വം.
ഉയർച്ചയുടെ, വിജ്ഞാനത്തിന്റെ, വിജയത്തിന്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യട്ടെ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
ആരാധന. തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് പിതാവിന്റെ ആരാധനയിലൂടെ വീണ്ടും മഹത്വപ്പെടുത്തണമേ, ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.
എല്ലാവരും മുട്ട നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സമാപന ആശീർവാദത്തിന്റെ സമയമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. കൊളോസസ് മൂന്ന് പത്ത് തിരുവചനമനുസരിച്ചുകൊണ്ട് പഴയ മനുഷ്യനെ അവന്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്ത് സൃഷ്ടാവിന്റെ പ്രതിച്ഛായയ്ക്കൊത്തവിധം നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ ഞങ്ങൾ ശ്രവിക്കുകയായിരുന്നു പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ നിഷ്കളങ്കമായ ഭക്തി എന്താണെന്ന്. ഒന്നാമതായി ഞങ്ങൾ ശ്രവിക്കുകയുണ്ടായി, അനാഥരെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരെ സഹായിക്കുക. രണ്ടാമതായി ലോകത്തിന്റെ കളങ്കമേൽക്കാതെ ജീവിക്കുക എന്നത്. ഈശോയെ, മരിയൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരും ക്രിസ്തു കൈമാറ്റത്തിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം ഈശോയെ നിന്റെ സ്നേഹം ലോകത്തിന് കൈമാറി ലോകത്തിന്റെ കളങ്കമേൽക്കാതെ ക്രിസ്തു സാക്ഷികളായി അന്ത്യം വരെയും ജീവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.